ഇവർ വരുമ്പോൾ തന്നെ ഇതിന്റെ മോറയും കാര്യങ്ങളെല്ലാം അഴിച്ച് ഇങ്ങോട്ട് അങ്ങ് ഇറക്കി വിട്ടേക്ക്. ഇത് ഫുള്ള് ഫെൻസ്ഡ് ആട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പോയി കഴിക്കാം. ഇഷ്ടമുള്ള സസ്യങ്ങളല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന എന്ത് വേണമെങ്കിലും കഴിക്കാം. പിന്നെ വൈകുന്നേരം ഒരു നേരം അവർ ഫീഡും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കുട്ടികളാണ് എത്തിയിരിക്കുന്നത്. അതായത് 100 മുതൽ 250 കിലോ തൂക്കത്തിലുള്ള പോത്തുകുട്ടികൾ എത്തിയിട്ടുണ്ട്. അതാണ് ഇവിടെയൊക്കെ ഇതെല്ലാം വലുതാട്ടോ. നമുക്ക് അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടോ, ചെറിയ പോത്തുകുട്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കറിയാം ഇവിടെ തന്നെ എനിക്കൊന്നൊരു 10-25 എണ്ണം നിപ്പുണ്ട്. പിന്നെ അപ്പുറത്ത് പാടത്തിന് അവിടെ ഒരു 10-30 എണ്ണം നിപ്പുണ്ട്. അങ്ങനെ ഒരു ലോഡിലധികം പോത്തുകുട്ടികൾ ഈ പ്രാവശ്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു 10 എണ്ണം ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതാ പറയുന്നത്, ശരിക്കും നമ്മൾ നല്ല പോത്തുകുട്ടികളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള കർഷകർ ശരിക്കും ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്ന ആൾക്കാർ അവിടെ നേരിട്ട് പോയി, ഇതിന് ഓണർമാർ തന്നെ നേരിട്ട് പോയി സെലക്ട് ചെയ്യുന്ന കുട്ടികളാണ്, അല്ലാതെ ഏജന്റോ വരുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ തിരിവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം തുടങ്ങിയിട്ട് രണ്ടാമത്തെ ലോഡ് അടിപൊളിയായിട്ട് അവർ എത്തിച്ചിട്ടുണ്ട്. ഇതാണ് ഇങ്ങോട്ടെല്ലാം പലയിടത്ത് പോയി നിൽക്കുക. ഇവിടെ എപ്പോഴും രണ്ട് പണിക്കാർ കാണും. അവർ രാവിലെ ഇതിനഴിച്ചു വിട്ട് ഇവിടെ ഷെഡുണ്ട് കേട്ടോ. വൈകുന്നേരം ഷെഡിനകത്ത് കയറ്റും. കാരണം എന്താ പറയുക, വേല വന്യമൃഗങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്, അല്ലാതെ പാമ്പൊക്കെ കാണും. അതുകൊണ്ട് രണ്ട് പണിക്കാരെപ്പോഴും ഉണ്ട്. അവർ രാവിലെ ഇവിടെ അഴിച്ചു വിടും. അവരിങ്ങനെ ഈ 5 ഏക്കർ എന്ന് പറയുമ്പോൾ ഇവരുടെ 5-8 ഏക്കർ എന്ന് പറയുമ്പോൾ അല്ലാതെ പുറമ്പോക്ക് ഇഷ്ടംപോലെ ഉണ്ടോ, അവിടെ എല്ലാം ഇങ്ങനെ മേഞ്ഞ് നടക്കുകയാണ്. നിങ്ങൾ അങ്ങോട്ട് നോക്കുവാണെങ്കിൽ കാണാം, അതെല്ലാം കായലിൻ്റെ ഭാഗമാണ്. ഇവിടെ കണ്ട് ഇഷ്ടംപോലെ പുല്ല് കഴിക്കാനുള്ള ഭാഗമുണ്ട്. അപ്പോൾ അവർക്ക്